സമാജ്വാദി പാർട്ടിക്ക് കേരളത്തിൽ ഒരു മന്ത്രിയെ ലഭിക്കാൻ പോവുകയാണ്. BJP സഖ്യത്തിന് കേരളത്തിലൊരു മന്ത്രിയെ കിട്ടിയിട്ട് 10 മാസത്തോളമായി. അതായത് കേരളത്തിലെ വൈദ്യുതി മന്ത്രിയായ കൃഷ്ണൻകുട്ടി JDSൻ്റെ നേതാവ് തന്നെയാണ് ഇപ്പോഴും എന്നതിൽ ആർക്കും സംശയമില്ല. മാത്രമല്ല, JDS BJPയുടെ സഖ്യകക്ഷിയാണെന്നതിലും ആർക്കും സംശയമില്ല. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം തെളിവായിട്ട് മോദി മന്ത്രിസഭയിലെ മന്ത്രിയാണ് JDS നേതാവ് കുമാരസ്വാമി. കേന്ദ്രത്തിൽ മൂന്നാം മോദി സർക്കാരിലും കേരളത്തിൽ ഇടത് സർക്കാരിലും ഒരുപോലെ കക്ഷിയായി തുടരുന്ന പാർട്ടിയാണ് അങ്ങനെ JDS. HD Kumaraswamy മൂന്നാം മോദി സർക്കാരിൽ മന്ത്രിയാണെങ്കിൽ അതേ പാർട്ടിയുടെ കേരള പ്രതിനിധി കൃഷ്ണൻകുട്ടി പിണറായി സർക്കാരിലും മന്ത്രിയാണ്. എന്നിട്ടും ഞങ്ങൾ BJPയുമായി ഒരു ബന്ധവുമില്ലെന്ന് പറയുന്നവർ മലയാളികളെ വിഡ്ഢികളാക്കുക മാത്രമല്ല, പരിഹസിക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെ NDA നേതാവിനെ മന്ത്രിയാക്കിയിരിക്കുന്നു പിണറായി വിജയൻ എന്നുള്ളത് BJPയുമായുള്ള ബന്ധത്തിന് ഇതിനപ്പുറം ഒരു തെളിവ് വേണ്ട. പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ മുഴുവൻ ജനങ്ങളും കേരളത്തിൽ പറഞ്ഞു തുടങ്ങിയതോടെ LDFന് അപകടം മണത്തു. അല്ലെങ്കിൽ തന്നെ ലോകസഭയിൽ BJPയെക്കാളും താഴെയാണ് കേരളത്തിൽ LDF. 18 സീറ്റും UDF നേടിയപ്പോൾ LDFനും BJPക്കും ഓരോ സീറ്റുകളാണുള്ളത്. അതിൽ തന്നെ ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ BJPയാണ് മുന്നിൽ. ഇതേ അവസ്ഥ നിയമസഭയിലും വരും എന്നുറപ്പായതോടെ പിണറായി വിജയൻ തന്നെ ചില തട്ടിക്കൂട്ടലുകൾ ഇപ്പോൾ ഒപ്പിക്കുകയാണ്. HD Kumaraswamy NDA സർക്കാരിൽ മന്ത്രിയായതോടെ ഉടൻ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കാൻ കേരള JDSന് CPM അന്ത്യശാസനം നൽകിയിരിക്കുന്നു. അതോടെയാണ് സമാജ്വാദി പാർട്ടിയിൽ ചേരുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുന്നത്. 10 മാസത്തോളമായി ഒളിച്ചുകളി തുടരുന്ന കേരളത്തിലെ JDS തുടർ നടപടി സ്വീകരിക്കാൻ 18-ാം തീയതി നേതൃയോഗം വിളിച്ചു ചേർത്തു. NDA ബന്ധമുള്ള പാർട്ടി ഒപ്പമുണ്ടായിട്ടും CPM ഇതുവരെ തുടർന്ന മെല്ലെപ്പോക്ക് ഇനി അപകടമാണെന്ന് മനസ്സിലായതോടുകൂടിയാണ് ഈ തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. രാജ്യസഭാ സീറ്റ് കിട്ടാത്ത RJD ഇടതുകൂറ് ഉറപ്പിച്ചു പറയുന്നതിനിടെ JDSൻ്റെ NDA ബന്ധം കുത്തി പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ BJP ബന്ധത്തെ തുടർന്നുള്ള പ്രതിസന്ധി രൂക്ഷമായതോടെയാണ് നിലപാട് വ്യക്തമാക്കാൻ CPM വീണ്ടും JDSനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനായി കുറേ വഴികൾ ആലോചിച്ചപ്പോഴാണ് ഒരു ഐഡിയ കിട്ടിയത്. UPയിൽ നിന്നുള്ള സമാജ്വാദി പാർട്ടിയിൽ ലയിക്കണമെന്നൊരു അഭിപ്രായമാണ് ഉയർന്നു വന്നത്. പശു ചത്തിട്ടും മോരിൻ്റെ പുളിപ്പ് മാറിയിട്ടില്ലെന്ന് പറയുന്നത് പോലെ ദേവേഗൗഡയുമായുള്ള ബന്ധം മുറിക്കാൻ കേരളത്തിലെ JDS നേതാക്കൾക്ക് മനസ്സ് വരുന്നില്ല. ദേവേഗൗഡ വിപ്പ് നൽകിയാൽ MLA-മാരായ കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസിനും പ്രശ്നമാകുമോ എന്ന ആശങ്കയും ഇവർ വച്ചു പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് ദേവഗൗഡയോട് കൂറുകാണിച്ചാൽ മന്ത്രിസ്ഥാനം പോകുമെന്നുള്ളത് കൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ചില തീരുമാനങ്ങളിലേക്ക് ഇവർ കടക്കുകയാണ്. ഈ മാസം 18-ാം തീയതി തീരുമാനിച്ചില്ല എങ്കിൽ പാർട്ടിയിൽ നിന്നും ഒരു വിഭാഗം പുറത്തേക്ക് പോകുമെന്നും അറിയിച്ചു കഴിഞ്ഞു.
ഏതായാലും സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കാനൊന്നും തന്റേടമില്ലാത്ത കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് ചായാനേ സാധ്യതയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇന്ന് രാജ്യത്ത് നല്ല തലയെടുപ്പുള്ള നേതാവായി അഖിലേഷ് യാദവ് മാറിക്കഴിഞ്ഞതും അവരെ സമാജ്വാദി പാർട്ടിയിലേക്ക് തന്നെ അടുപ്പിക്കും എന്നുറപ്പാണ്. എന്തു തന്നെയായാലും SP-ക്ക് ഫ്രീയായി ഒരു മന്ത്രിയെ കിട്ടാൻ പോകുകയാണ് കേരളത്തിൽ.